കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിന് ശേഷം വിനേഷ് ഫോഗട്ട് നിരാശയോടുകൂടി ഒരു എന്താണ് ഒരു മെഡൽ പോലും കിട്ടാതെ പടിയിറങ്ങി കരഞ്ഞുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം കണ്ടു. അതിന് തൊട്ട് പുറകെയാണ് വിനേഷ് ഫോഗട്ട് വിരമിച്ചതായിട്ടുള്ള വാർത്തയും കൂടി പറയുന്നത്. ഇതിനോടകം തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാവരുടെയും എന്താണ് മനസാക്ഷിയം ആകെമാനം പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് ഒളിമ്പിക്സിൽ നടന്നത്. കാരണം അത്രത്തോളം ആഘാതമുണ്ട് എന്ന് പറയാനൊരു കാരണമുണ്ട്. കാരണം ചുണ്ടിനും ഗോൾഡിനും ഇടയ്ക്കുള്ള ഒരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ഒരു അട്ടിമറി നടക്കുന്നത്. ഇതിൽ തികച്ചും കള്ളത്തരമാർന്ന ഒരു റിപ്പോർട്ടാണ് എന്നുള്ള എന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ബാക്കിലോട്ടുള്ള ചില കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് അതിൻ്റെ വ്യവസ്ഥിതികൾ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം വിശദമായിട്ട് സംസാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും അത്രയും സമയം കൂടി ഞാൻ സംസാരിക്കാനുള്ള ആവശ്യമില്ല. എൻ്റെ അക്കൗ അക്കൗണ്ടിൽ ആ വീഡിയോ കിടപ്പുണ്ട്. വിനേഷ് ഫോഗട്ടിൻ്റെ എന്താണ് ഈ ഒളിമ്പിക്സിനായിട്ട് പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ വിനേഷ് ഫോഗട്ട് എക്സിൽ കുറിച്ചിട്ടുള്ള, അവരുടെ അക്കൗണ്ടിൽ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ്. അവർ പറയുന്നത് എന്നെ ഈ ഒളിമ്പിക്സിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിന്റെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുതയാർന്ന കാര്യങ്ങൾ അവർ അവരുടെ കൈപ്പടയിൽ തന്നെ എഴുതിയത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രൂഫ് നമുക്ക് വേണമെന്നില്ല. അതുപോലെ തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മറ്റ് സഹതാരങ്ങളും കൂടി പറയുന്നുണ്ട് ഇത് തികച്ചും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, ഇതിൽ പലരുടെയും കൈകൾ കടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് പറയാനൊക്കും ഇത് നമ്മുടെ രാജ്യത്തിനെ ഒറ്റുകൊടുത്ത ചില പാർട്ടിക്കാർ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുമായിരിക്കും ഇത് ഓ അങ്ങ് എന്താണ് അവിടെ നടക്കുന്ന യൂറോപ്പ് എന്താണ് ഫ്രാൻസിൽ നടക്കുന്ന ഒരു ഒരു ഒളിമ്പിക്സ് ഇവർക്കൊക്കെ അങ്ങ് വലിയ ഇതാണ്. അതൊക്കെ നമ്മുടെ തോന്നലാണ്. അവരുടെ സംഘാടകർക്കും നമ്മുടെ സംഘാടകർക്കുമായിട്ടുള്ള ഒരു ഒരു അന്തർധാര എപ്പോഴും നിലനിൽക്കും. അപ്പോൾ ആ ഒരു അന്തർധാരയിൽ ഇവർക്ക് പരാജയപ്പെടുത്തണം എന്ന് തോന്നണമെങ്കിൽ അവർക്ക് പരാജയപ്പെടുത്താം, അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, സെമി ഫൈനൽ കളിക്കുമ്പോൾ നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒൻപത് കിലോ ആയിരുന്നു വിനേഷ് ഫോഗട്ടിന് ഉണ്ടായിരുന്നത്. പിന്നീട് എങ്ങനെയാണ് നൂറ് ഗ്രാം കൂടിയത് എന്നുള്ളതാണ്. അഞ്ഞൂ അൻപത് കിലോ എന്താണ് അൻപത് കിലോയുടെ റെസ്ലിംഗ് ആണ്. അപ്പോൾ അൻപത് പോയിന്റ് നൂറ് ഗ്രാം എങ്ങനെ കൂടി എന്നുള്ളത് ഒരു ഒരു വസ്തുതയേറുന്ന ചോദ്യമാണ്. സഹതാരങ്ങൾ പറയുന്നത് മണിക്കൂറുകൾ മതി, തുച്ഛമായ മണിക്കൂറുകൾ മതി ഇവർക്ക് ആറും ആറ് കിലോഗ്രാമും ഏഴ് കിലോഗ്രാമും ഒക്കെ കുറയ്ക്കാൻ തുച്ഛമായ മണിക്കൂറുകൾ മതി എന്നുള്ള വിശദീകരണം ഇതിനോടകം തന്നെ കണ്ടതാണ്. അപ്പോൾ നമുക്കെല്ലാം കൂടി കൂട്ടി വെച്ച് വായിച്ചു നോക്കാൻ സാധിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ അട്ടിമറി നടന്നിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിനെ ഒരു ഗോൾഡ് മെഡൽ കിട്ടാതിരിക്കാനുള്ള ഒരു ഒരു വകുപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ ഒരു കാര്യം, വിനേഷ് ഫോഗട്ട് മുമ്പ് കാലത്ത് ഒരു വർഷത്തിന് മുമ്പ് ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന രാജ്യ ലോക്സഭ എം പിയെ ആറ് തവണ ലോക്സഭ എം പി ആയിട്ടിരുന്ന ബി ജെ പിയുടെ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഒരു നേതാവിനെതിരെ ശക്തമായിട്ട് സംസാരിച്ച ഒരു വ്യക്തിയാണ്. ഗുസ്തി താരങ്ങൾക്കെതിരെ ശ്വാസ പരിശോധനയുടെ ഇടയിൽ ശാരീരികമായിട്ട് പെൺകുട്ടികളെ ഉപദ്രവിച്ച ബ്രിജ്ഭൂഷനെ ശക്തമായിട്ട് തന്നെ വിമർശിച്ചുകൊണ്ട് വിനേഷ് ഫോഗട്ട് മറ്റ് സഹതാരങ്ങളും തെരുവിലിറങ്ങുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ പറയുന്നത് വിനേഷ് ഫോഗട്ട് പറഞ്ഞിരുന്നു, നരേന്ദ്രമോദി സർക്കാരിനെ പിടിച്ച് താഴെ ഇറക്കിയിട്ടേ നമ്മൾ മടങ്ങൂ എന്നുള്ള, അവർ അവർക്ക് മുമ്പ് കിട്ടിയിട്ടുള്ള മെഡൽ വരെയും റോഡിൽ വലിച്ച് എറിഞ്ഞിട്ടാണ് ആ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രതികാരമായിട്ട് തന്നെയാണ് ഇപ്പോൾ വിനേഷ് ഫോഗട്ടിന് ഇങ്ങനൊരു ഇങ്ങനൊരു എന്താണ് പണി കൊടുക്കാനുള്ള സാഹചര്യം. പിന്നീട് ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി എന്ന് പറഞ്ഞ ഉടൻ സംഘപരിവാറിന്റെ ചായ്വിലുള്ള ഇന്ത്യയിലുടനീളം ഓടുന്ന ന്യൂസ് ചാനൽ, ആ ന്യൂസ് ചാനൽ ആ ആഘോഷിക്കുകയായിരുന്നു, ആ ഒരു വേള ആഘോഷിക്കുകയായിരുന്നു. നമ്മൾ നിരാശയാണ് പ്രകടി പ്രകടിപ്പിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിനൊരു നഷ്ടം വരുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള സോഷ്യൽ മീഡിയകളും മറ്റ് എല്ലാവരും ഒരു നിരാശയാണ് നമ്മൾ നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ടത്. കാരണം അത്രത്തോളം മത്സരിച്ച് എന്താണ് കഠിനമായിട്ടുള്ള ഒരു ഒരു എതിരാളിയെ സെമി ഫൈനലിൽ തോൽപ്പിച്ച് ഏകദേശം ഉറപ്പിച്ച സമയത്ത് ഇതുപോലുള്ളൊരു അട്ടിമറി നടക്കുമ്പോൾ നമ്മൾ നിരാശയാണ് പ്രകടമാക്കേണ്ടത്. നരേന്ദ്രമോദി എന്നോ അല്ലെങ്കിൽ കേന്ദ്ര തലത്തിലുള്ള ഒരു നേതാക്കന്മാരും അതിനോട് ഒരു രീതിയിലുള്ള പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. ന്യൂസ് ചാനലുകൾ, സംഘപരിവാറിന്റെ ന്യൂസ് ചാനലുകൾ ഇത് കൊട്ടിഘോഷിക്കുന്നത് കണ്ടു. ഒരു കാര്യം പറയാനുള്ളത്, സംഘപരിവാറിനെയും ബി ജെ പിയും സുഖിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് പിടിച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് അർഹതപ്പെടാത്തത് പലതും നേടിയെടുക്കാൻ ഒക്കും. നമുക്ക് ഒരു ഒളിമ്പിക്സിൽ ഒരു മെഡൽ വാങ്ങാൻ കിട്ടിയില്ലെങ്കിൽ വേണമെങ്കിൽ അവർക്ക് എന്ത് വില കൊടുത്തോ അവനിക്ക് ഒളിമ്പിക്സിൽ ഒരു മെഡൽ വാങ്ങിക്കൊടുക്കാം. അത് മാത്രമല്ല എന്ത് പുരസ്കാരം വേണമെങ്കിലും, നാഷണൽ അവാർഡ് വേണോ എന്ത് വേണമെങ്കിലും കൊടുക്കും. സംഘപരിവാറിനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കണം, സംഘപരിവാറിന്റെ ആശയത്തോട് യോജിക്കണം, ആ ഒരു തലത്തിൽ മുന്നോട്ട് പോകണം. നമ്മൾ ശ്രദ്ധേയമായിട്ടുള്ള കുറേ ആർമി ഉദ്യോഗസ്ഥരെ എടുത്ത് നോക്കിയാൽ മതി. അവർ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അവരെ വല്ലാത്ത ഒരു രീതിയിലേക്ക് പരിവേഷിപ്പിച്ച് ഇരുത്താൻ വേണ്ടിയിട്ട് സംഘപരിവാറിന്റെ ചായ്വിൽ സംസാരിക്കുന്ന നമ്മൾ കണ്ടുള്ളതാണ്. മേജർ രവിയൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. പിന്നീട് നമ്മളെ സിനിമാ താരങ്ങളുടെ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, എല്ലാം വാരിക്കോരി കൊടുക്കും. സംഘപരിവാറിന്റെ ആശയത്തോട് യോജിച്ച് നിൽക്കുവാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു പുരസ്കാരം കൊടുത്തിട്ടില്ലെങ്കിൽ നേരെ നാഷണൽ ലെവലിൽ കൊണ്ടുപോയി കൊടുക്കും. അതൊക്കെ അതൊക്കെ പ്രക്രിയയായിട്ട് നടക്കും. സംഘപരിവാറിനെ നല്ല രീതിയിലൊന്ന് വിമർശിച്ചു നോക്കിയേ, അഡോൾഫ് ഹിറ്റ്ലർ കാണിച്ച പ്രവൃത്തി ഇവിടെയും കാണിക്കും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയിൽ എന്താണോ കാണിച്ചത് അതുപോലെ തന്നെ ഇവിടെയും കാണിക്കും. ഹിറ്റ്ലർ അവിടെ മാധ്യമപ്രവർത്തകരെയും മറ്റുള്ളവരെ എതിരെ സംസാരിക്കുന്നവരെയൊക്കെ പൂട്ടിക്കെട്ടി കൊല്ലുക, ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. അതുപോലുള്ള ഒരു പ്രവണതയുടെ വേറൊരു ശൈലി ഇവിടെയും പ്രകടമാക്കും. റഷ്യയിലൊക്കെ പ്രസിഡന്റുമാർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതുപോലുള്ളൊരു പ്രവൃത്തിയൊക്കെ ഇവിടെയും കാണിക്കും. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് ഉടനീളം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ വാടപ്പിച്ച് പൂട്ടുക, അവർക്ക് കിട്ടാനുള്ള യോ അർഹതപ്പെട്ട മെഡലുകൾ കിട്ടാതെ ഇരുത്തുക, അല്ലെങ്കിൽ അർഹതപ്പെട്ട പുരസ്കാരങ്ങൾ അത് ഉപേക്ഷിപ്പിക്കുക, അങ്ങനെയുള്ള നിരവധി പ്രക്രിയകൾ അവർ ചെയ്യും, തീർച്ചയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വിനേഷ് ഫോഗട്ട് ഇപ്പോൾ വിരമിച്ചു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ആ നിരാശയാർന്ന ഒരു കിടപ്പ് കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെയധികം വേദന ഉണ്ടാകും. കാരണം അവർ അവരുടെ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് മുടി വരെയും കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അപ്പോൾ ഒരു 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 മത്സരത്തിന് വരുമ്പോൾ അവർക്കറിയാം അൻപത് കിലോ റെസ്ലിംഗ് ആകുമ്പോൾ അവർക്കറിയാം അൻപത് കിലോയിൽ തന്നെ നിൽക്കണം. അതിന് ട്രെയിനറുണ്ട്, ട്രെയിനർക്കറിയാം. ഓരോരോ വെള്ളം പോലും കൊടുക്കുന്നത് എന്താണ് സൂക്ഷ്മതയോട് കൂടിയാണ് കുടിക്കുന്നത്. അപ്പോൾ അത്രത്തോളം സൂക്ഷ്മതയാർന്ന രീതിയിൽ പല തവണയായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുത്ത, ആദ്യമൊന്നുമല്ല, പല തവണയായിട്ട് ഒളിമ്പിക്സിൽ പങ്കെടുത്ത വിനേഷ് ഫോഗട്ടിന് ഇതുപോലുള്ളൊരു സംഭവം നടക്കണമെങ്കിൽ ഇത് പലരുടെയും കൈകൾ കടന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നതാണ്. അതിന് യാതൊരു ഒരു ഒരു മാറ്റവുമില്ല. അവരുടെ സഹ ഒളിമ്പിക്സ് എന്താണ് ഒളിമ്പിക്സിലുള്ള പല സുഹൃത്തുക്കൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് അത് സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് സത്യം പറയാലോ, ഇതിനോട് കടുത്ത നിരാശയാണ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഒളിമ്പിക്സിൽ എത്ര മത്സരം ഇന്ത്യ കളിച്ചിട്ടുണ്ട്, എത്ര ഗോൾഡ് കിട്ടിയിട്ടുണ്ട്. ഗോൾഡ് മെഡൽ കുറവാണ് നമുക്ക്. നമുക്ക് സിൽവർ, വെള്ളി, വെങ്കലം അങ്ങനെയുള്ള കുറേ ചക്ക മാങ്ങയൊക്കെ കിട്ടത്തുള്ളൂ. നമുക്ക് ഗോൾഡ് മെഡൽ കിട്ടത്തില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യത്ത് നിന്നും ഒരു ഒരു ടീം ഒളിമ്പിക്സിൽ പങ്കെടുത്താൽ എത്ര ഇതാണ് കിട്ടുന്നത്, എന്തുമാത്രം കായികക്ഷമതയാണ് നമുക്കുള്ളത്. ഏഹ് ആ കായികക്ഷമതയൊന്നും അല്ല, ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കത്തിലൂടെയാണ് പ്ലേ ഓരോ മത്സരാർത്ഥിയെയും നിർണ്ണയിക്കുന്നതും അവരൊക്കെ കൊടുക്കണോ വേണ്ടേ എന്ന് നിർണ്ണയിക്കുന്നതൊക്കെ അത് അത് രാഷ്ട്രീയം ഇടപെട്ടുകൊണ്ടാണ്. അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരാളെയാണെങ്കിൽ അവർ ഉയർത്തി ഉയർത്തി അങ്ങ് വാനോളം കൊണ്ടുപോയിട്ട് ഇടാൻ പറ്റുന്ന എല്ലാ മെഡലും ഇട്ടു കൊടുക്കും. നമ്മൾ സുപ്രീം കോടതി ജഡ്ജിമാരെ കണ്ടിട്ടുണ്ടോ? അവരെയൊക്കെ അവർക്കൊക്കെ അവരുടെയൊക്കെ എന്താണ് റെസ്റ്റ് ടൈം ആകാറാകുമ്പോഴത്തേക്ക് അവർക്കൊക്കെ എന്തൊക്കെ വാഗ്ദാനം കൊടുത്താണ് ചില നിയമങ്ങൾ പാസ്സാക്കിയെടുക്കുന്നത്. ഏഹ് അതേ കണക്കാണ് നമ്മുടെ എല്ലാം ഒരു രാഷ്ട്രീയ കരുക്കളിലൂടെയാണ്. സുപ്രീം കോടതി ജഡ്ജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഏത് തലത്തിലായിരിക്കുന്നത് നമുക്കറിയാം. അപ്പം അവരെ പോലുള്ളവരെയൊക്കെ സൂചിപ്പിച്ചിരുത്തണമെങ്കിൽ അവരെ അവർ അവരങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ എന്തുമാത്രം കൊടുക്കുമായിരിക്കും അവർക്ക്, അത്രയും ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.